ഡോക്ടർ ജയരാജ്, ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ സി പി എമ്മിൻ്റെ പ്രഖ്യാപിത ഫാഷിസ്റ്റ് വിരുദ്ധ നയത്തിലോ പോരാട്ട ചരിത്രത്തിലോ എനിക്ക് സംശയമില്ല. പക്ഷേ അതിൻ്റെ എല്ലാം കടയ്ക്ക് കത്തിവെക്കുന്ന ഈ ചർച്ച എന്തിനു വേണ്ടിയായിരുന്നു? എല്ലാം അറിഞ്ഞിട്ടും മുഖ്യമന്ത്രി മിണ്ടാതിരുന്നത് എന്തുകൊണ്ടായിരുന്നു എന്നാണ് താങ്കൾ കരുതുന്നത്?
ശ്രീ കഴിഞ്ഞ മൂന്ന് നാല് ദിവസങ്ങളായിട്ട് ശ്രീ അൻവർ ഉന്നയിച്ച, അതായത് ഭരണപക്ഷത്തിലെ ഒരു എം എൽ എ ഉന്നയിച്ച ആരോപണത്തിനെ തുടർന്ന് കേരളത്തിൽ വളരെയധികം ചർച്ചകൾ നടക്കുകയും അതിനെ തുടർന്ന് മുഖ്യമന്ത്രി ഒരു നാലംഗ സംഘത്തിനെ നിയോഗിക്കുകയും ആ നാലംഗ സംഘത്തിനെ നിയോഗിക്കുന്നതിൻ്റെ ഭാഗമായി ഡി ജി പിയുടെ നേതൃത്വത്തിൽ ഒരു അന്വേഷണ സംഘം രൂപീകരിക്കുകയും ഈ പറഞ്ഞ ആരോപണങ്ങളെല്ലാം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. അതിനെ തുടർന്ന് സുജിത് ദാസ് എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥനെതിരെ, I P S ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കുകയുണ്ടായി. അതിനോടൊപ്പമാണ് ഇന്ന് P G P V Anwar പുറത്തുവിട്ട വാർത്ത, A D G P R S S നേതാക്കളെ കണ്ടു. A D G P R S S നേതാക്കളെ കണ്ടു എന്നുള്ള വിവരം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അറിഞ്ഞിട്ടുണ്ട്, ഇൻ്റലിജൻസ് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടെന്നൊക്കെയാണ് വിവരം പുറത്താവുന്ന വിവരങ്ങൾ. ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, ഒരു സിവിൽ സർവൻ്റാണ് അദ്ദേഹം, എ ഡി ജി പിയുടെ ചാർജുള്ള ആളാണ്, ക്രമസമാധാനത്തിൻ്റെ വിഷയത്തിൻ്റെ ചാർജുള്ള ആളാണ്. ഒരുപക്ഷെ കേന്ദ്ര ഏജൻസികളുമായിട്ട് കൂടുതൽ ബന്ധപ്പെടുന്ന ഒരാളായിരിക്കാം. അതുകൊണ്ട് അതെന്തെങ്കിലും കാരണമായിരിക്കാം. എന്തായാലും അത് അന്വേഷണത്തിലൂടെ വെളിവാകും എന്ത് കാരണത്തിനാണ് അദ്ദേഹം മീറ്റ് ചെയ്തതെന്നുള്ളത്. അത് പ്രത്യേകിച്ച് ആരുടെ ദൂതനായിരുന്നു? വി ഡി സതീശന് വേണ്ടിയിട്ടാണോ, അതോ മറ്റു പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണോ, അദ്ദേഹത്തിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾക്കാണോ, അല്ലെങ്കിൽ കേന്ദ്രസേനയിൽ അദ്ദേഹത്തിന് എടുക്കുന്നതിന് വേണ്ടിയിട്ടാണോ, വേറെ എന്തെങ്കിലും ശുപാർശയ്ക്ക് വേണ്ടിയിട്ടാണോ എന്നൊന്നും നമുക്കറിയാൻ വയ്യ.
കേന്ദ്ര സർക്കാരിൻ്റെ ഏതെങ്കിലും പ്രതിനിധിയുമായോ മന്ത്രിയുമായോ ഒന്നുമല്ല അദ്ദേഹം ചർച്ച നടത്തിയിരിക്കുന്നത്.
ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്കൊരു കാരണത്തിലും
ആർ എസ് എസ് നേതാവിനുമായിട്ട് നേതാവുമായിട്ടാണ് അദ്ദേഹം ചർച്ച നടത്തിയിരിക്കുന്നത്. അത് ഭരണപരമായ എന്തെങ്കിലും കാര്യത്തിനാണ് എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ.
ഭരണപരമായിട്ടുള്ള കാര്യമായിരിക്കത്തില്ല, വ്യക്തിപരമായിട്ട് എന്തെങ്കിലും കാരണത്തിനായിരിക്കാം. അദ്ദേഹത്തിന് എന്തെങ്കിലും പ്രൊമോഷൻസിന് വേണ്ടിയിട്ടോ ഒരു റെക്കമെൻഡേഷന് വേണ്ടിയിട്ടോ കേന്ദ്ര സർക്കാരിന് വേണ്ടിയിട്ടോ അങ്ങനെ വല്ലതും ആയിരിക്കാനാണ് സാധ്യത കൂടുതൽ. അല്ലാതെ ഈ പറഞ്ഞ കണക്ക് ദൂതനായിട്ട് വിടേണ്ടുന്ന കാര്യം എന്താണ്? ഇവിടെ ആർക്കും ഒളിക്കാനും മറയ്ക്കാനും ഒന്നുമില്ല. കേന്ദ്ര ഏജൻസികളൊക്കെ കയറി ഇറങ്ങി നടന്ന് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുക.
വേണ്ട, ആരും ഒളിക്കേണ്ടതുമില്ല, മറക്കേണ്ടതുമില്ല.
ഇടതുപക്ഷ ഗവൺമെന്റിനെ എങ്ങനെയെങ്കിലും അട്ടിമറിക്കണമെന്നാണ്.
പക്ഷേ മുഖ്യമന്ത്രിക്ക് ചോദിക്കാമായിരുന്നല്ലോ, ഇങ്ങനെ തൻ്റെ വിശ്വസ്തനായ ഒരു മുതിർന്ന I P S ഉദ്യോഗസ്ഥൻ, അതും ലോ ആൻഡ് ഓർഡറിൻ്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ ആർ എസ് എസ് നേതാവുമായി ചർച്ച നടത്തുന്നു, അത് സ്പെഷ്യൽ ബ്രാഞ്ച് അദ്ദേഹത്തിന് റിപ്പോർട്ട് ചെയ്യുന്നു, അപ്പോൾ വിളിച്ച് ചോദിക്കാമായിരുന്നില്ലേ എന്തിനാണ് താങ്കൾ ഇങ്ങനെയൊരു ചർച്ച നടത്തിയത് എന്ന് ചോദിക്കാമായിരുന്നില്ലേ? അത് മുഖ്യമന്ത്രി ചെയ്യേണ്ടതായിരുന്നില്ലേ?
തീർച്ചയായിട്ടും മുഖ്യമന്ത്രിക്ക് അങ്ങനെ ഒരു റിപ്പോർട്ട് കിട്ടിയ സ്ഥിതിക്ക് മുഖ്യമന്ത്രി തീർച്ചയായിട്ടും വിളിച്ച് അന്വേഷിച്ച് കാണും. അത് പബ്ലിസൈസ് ചെയ്തിട്ടുണ്ടാവില്ല, എന്ത് കാരണത്തിനാണെന്നുള്ള കാര്യം വിളിച്ച് അന്വേഷിച്ചിട്ടുണ്ടാവും, അത് പബ്ലിസൈസ് ചെയ്തിട്ടുണ്ടാവില്ല എന്നുള്ളതാണ് വാസ്തവം.
ഇല്ല, മുഖ്യമന്ത്രി വിളിച്ച് അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എന്തിനാണ് മുഖ്യമന്ത്രി അജിത് കുമാറിൽ നിന്ന് വിശദീകരണം ചോദിച്ചത്?
പക്ഷേ ഇതിനകത്തൊരു കാര്യം മനസ്സിലാക്കേണ്ട,
നേരത്തെ അദ്ദേഹം അങ്ങനെ ചോദിച്ച് വ്യക്തത വരുത്തിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വീണ്ടും ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അത് റിട്ടേൺ ആയിട്ട് എന്തെങ്കിലും സാധനങ്ങൾ തരാൻ വേണ്ടിയിട്ടായിരിക്കും അദ്ദേഹത്തിന് കറക്റ്റ് ഔദ്യോഗിക ഒഫീഷ്യൽ രീതിയിൽ അദ്ദേഹം അല്ലെ അന്വേഷിച്ചിട്ടുണ്ടാവും തീർച്ചയായിട്ടും. കാരണം ഒരു ഉദ്യോഗസ്ഥ ഒരു മന്ത്രി ബന്ധം എന്നൊക്കെ പറയുന്നത് വളരെ സട്ടിലായിട്ടുള്ള റിലേഷൻഷിപ്പാണ്. അപ്പോൾ സീരിയസ് ആയിട്ടുള്ള ഒരു ഒഫൻസ് അല്ലെങ്കിൽ സീരിയസ് ആയിട്ടുള്ള ഒരു ചാർജസ് വരുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് എന്താണ് പറയാനുള്ളതെന്ന് വ്യക്തമായിട്ട് എഴുതി വാങ്ങുന്നത്.